നമസ്കാരം. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. കേരളീയ സമൂഹത്തിലെ ഭൂരിപക്ഷം പേരും CPMകാരായിരിക്കുന്നു എന്നതല്ല ഈ ഹൈജാക്കിന്റെ ഏറ്റവും വലിയ ദുരന്തം. പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസിനും ലീഗിനും BJPക്കുമൊന്നും ഫലപ്രദമായി CPMന്റെ വൃത്തികേടുകളും തിന്മകളും ലോകത്തിന് മുൻപിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നതുകൂടിയാണ്. ജനാധിപത്യം അട്ടിമറിക്കുക എന്നത് CPMന് പുതിയ കാര്യമൊന്നുമല്ല. അവർ പാർട്ടി ഗ്രാമങ്ങൾ വളർത്തിയെടുത്തതും ഭയപ്പെടുത്തി അധികാരം നിലനിർത്തുന്നതുമൊക്കെ അങ്ങനെ തന്നെയാണ്. അതിനല്പം വിഘാതമായപ്പോഴാണ് അവർ വോട്ടിംഗ് യന്ത്രത്തിനെതിരെ രംഗത്ത് വന്നത്. എന്നാൽ പാർട്ടി ഗ്രാമങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ട് ജനാധിപത്യ പ്രക്രിയയെ പൂർണ്ണമായും അട്ടിമറിക്കുന്ന കാര്യത്തിൽ അവരിപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. പൊതു തെരഞ്ഞെടുപ്പ് ഒഴികെ നമ്മുടെ സമൂഹത്തിലുള്ള ഒട്ടുമിക്ക സമ്പ്രദായങ്ങളും CPM അട്ടിമറിയിലൂടെ സ്വന്തമാക്കും. അവർ അങ്ങനെ ജനാധിപത്യത്തെ കുഴിച്ചു മൂടി പിടിച്ചെടുത്തതാണ് കേരള Nursing കൗൺസിലിന്റെ ഭരണം കഴിഞ്ഞ ദിവസം. അല്പസ്വല്പം വോട്ട് വ്യത്യാസമുള്ളിടത്ത് കള്ളവോട്ട് ചെയ്ത് ജയിക്കുന്നത് പോലെയല്ല, 10% പോലും വോട്ട് കിട്ടിയവർ 90% വോട്ട് കിട്ടിയവരെ തോൽപ്പിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുത്ത് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. എത്ര വലിയ ഗൂഢാലോചനയായിരുന്നു കേരള Nursing council പിടിച്ചെടുക്കാൻ CPIM നടത്തിയതെന്ന് വ്യക്തമാകുന്ന തെളിവുകൾ പുറത്തേക്ക് വരുന്നു. ഇവിടെ രസകരമായ സംഗതി, കോൺഗ്രസ് പാർട്ടിയുടെ യൂണിയനും സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. അവർ CPMനേക്കാൾ പിന്നിലാണ്, ഒരു സീറ്റും കിട്ടില്ല എന്നവർക്കറിയാം. എന്നാലും എല്ലാ സീറ്റുകളും നേടാൻ കെൽപ്പുള്ള ഏറ്റവും വലിയ സംഘടനയായ UNA പിന്തുണയ്ക്കാൻ അവരും മടി കാണിച്ചു. കാരണം CPIM എക്കാലത്തും ചെയ്യുന്ന ഗുണ്ടായിസവും അടിപിടിയുമാണ് ഇവിടെ ആയുധമായി എടുത്തത്. വോട്ടെണ്ണൽ നടക്കുന്ന അടച്ചുപൂട്ടപ്പെട്ട മുറിയിൽ റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ വെച്ച് അതിക്രൂരമായി നേഴ്സുമാരെ കൈകാര്യം ചെയ്തു. വീഡിയോ ദൃശ്യങ്ങൾ പോലും പകർത്താതെയുള്ള ഏകപക്ഷീയമായ മർദ്ദനം. അടികൊണ്ട് പേടിച്ച് കോൺഗ്രസ് യൂണിയനിൽപ്പെട്ടവർ സ്ഥലം കാലിയാക്കി. എന്നാൽ തല്ലുകൊണ്ടുകൊണ്ട് UNA എന്ന സംഘടനയുടെ പ്രതിനിധികളായ നേഴ്സുമാർ അവിടെ തന്നെ നിന്നു. 2 പകലും 1.5 രാത്രിയും നീണ്ട പരിശ്രമത്തിനൊടുവിൽ 90% വോട്ട് കിട്ടിയ UNA സ്ഥാനാർത്ഥികൾ തോറ്റതായി, 10% പോലും വോട്ട് നേടാത്തവർ ജയിച്ചതായും റിട്ടേണിംഗ് ഓഫീസർക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നു. ഞാൻ ആ റിട്ടേണിംഗ് ഓഫീസറെ കുറിച്ച് അന്വേഷിച്ചു. ഇടത് യൂണിയനിൽപ്പെട്ടതാണെങ്കിലും അല്പം മനസാക്ഷിയുള്ള ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ മനസാക്ഷിക്കാരനും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നെങ്കിൽ CPMന്റെ ക്രൂരത എത്ര ഭയാനകമാണെന്ന് ഓർക്കണം. എന്തായാലും ആ റിട്ടേണിംഗ് ഓഫീസർ സ്വന്തം വീട്ടിൽ ചെന്നിട്ട് മക്കളോടും ഭാര്യയോടുമെങ്കിലും ഒരു കുമ്പസാരം നടത്തണം, സ്വന്തം മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ. നിസ്സഹായാവസ്ഥയിൽ ചെയ്തു കൂട്ടിയ വൃത്തികേടാണോ എന്ന് സംശയം ഉള്ളതുകൊണ്ട് മാത്രം അവരെ കൂടുതൽ വിമർശിക്കുന്നില്ല. ഏതാണ്ട് 4 ലക്ഷത്തോളം വോട്ടർമാരാണ് Nursing council തെരഞ്ഞെടുപ്പിലുള്ളത്. അത്രയധികം നേഴ്സുമാരുണ്ട്. അതിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അവരിൽ വലിയൊരു വിഭാഗം CPMന് അനുകൂലമാണ്. എന്നാൽ ലോകമെമ്പാടുമുള്ള സ്വകാര്യ ആശുപത്രികളിൽ പ്രവർത്തിക്കുന്ന മലയാളി നേഴ്സുമാർ അവർക്ക് UNAക്കൊപ്പമാണ്.
തപാലിലൂടെയായിരുന്നു വോട്ട്. അങ്ങനെ കിട്ടിയ വോട്ട് അവരൊക്കെ ചെയ്ത് തിരിച്ചയച്ചു. അവരുടെയൊക്കെ വീടുകളിൽ പോയി മാസങ്ങൾ നീണ്ട കാമ്പയിൻ നടത്തി വോട്ട് ചെയ്ത ബാലറ്റ് പേപ്പറുകൾ എത്തിച്ചു കൊടുത്തത് UNA തന്നെയായിരുന്നു. ഏതാണ്ട് 80,000-ത്തിനും 90,000-ത്തിനും അടുത്ത വോട്ടുകളാണ് UNAയുടെ നേതൃത്വത്തിൽ UNAയിൽ അംഗത്വമെടുത്തവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ആകെ നടന്നത് 1,05,387 വോട്ട്. അതിൽ 82,632 വോട്ട് തിരിച്ചു വന്നു എന്ന് കൃത്യമായ കണക്കുകൾ ബോധ്യമാവുന്നു. അതായത് വോട്ട് ചെയ്യാത്തത് കൊണ്ട്. ANM പ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള 19,750-ൽ 15,968 പോളിംഗ് നടന്നു. ഇതിൽ മഹാഭൂരിപക്ഷവും ചെയ്തത് UNAക്ക് വേണ്ടിയാണ്. എന്നാൽ വോട്ടെണ്ണാൻ വന്ന UNA നേതാക്കളടക്കമുള്ളവരെ തല്ലുകയും മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത ശേഷം പകുതിയിലധികം വരുന്ന ബാലറ്റുകൾ വ്യാജമാണ് എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. ബാലറ്റുകൾ തുറന്നു നോക്കുക, ആ വോട്ട് UNAക്കാണെങ്കിൽ അവ മാറ്റിവെക്കുക എന്നതായിരുന്നു രീതി. അങ്ങനെ അവശേഷിച്ചിരുന്ന കുറച്ച് വോട്ടുകൾ CPM-നെ പിന്തുണയ്ക്കുന്ന NGO സംഘടനയ്ക്കാണെന്ന് വരുത്തി തീർത്ത് അവർ വിജയം പ്രഖ്യാപിച്ചു. ആ വിജയം സ്ഥായിയല്ല എന്നറിയാവുന്നതുകൊണ്ട് അന്ന് രാത്രി തന്നെ ഗസറ്റ് വിജ്ഞാപനം ഇറക്കുകയും പിറ്റേ ദിവസം KNA ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്തു. പ്രതിസന്ധി മൂർച്ഛിച്ചപ്പോൾ കള്ളവോട്ടാണ് എന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ റിട്ടേണിംഗ് ഓഫീസർ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുക്കുന്നു. കള്ളവോട്ടാണ് എന്ന് സ്ഥാപിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അല്പം വൈകിപ്പിക്കുക എന്ന ലക്ഷ്യം CPM-നുണ്ടായിരുന്നു. എന്നാൽ CPM പ്രതീക്ഷിക്കാത്ത ഒന്ന് സംഭവിച്ചു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കന്റോൺമെന്റ് പോലീസ് FIR ഇട്ട് കേസെടുത്തു. FIR ഇട്ട് കേസെടുത്തപ്പോൾ പ്രതികൾ ആരാണെന്ന് വ്യക്തമായിട്ടില്ല. ഇനി പോലീസിന്റെ പണിയാണ് കേസ് അന്വേഷിച്ച് പ്രതികളെ കണ്ടുപിടിക്കേണ്ടത്. കള്ളവോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് നടത്തിയത് CPM ആണെന്ന് വ്യക്തമാണ്. എന്നാൽ പോലീസ് തങ്ങളുടെ കയ്യിലായതുകൊണ്ട് ആ ഉത്തരവാദിത്തം UNAയുടെ തലയിലേക്ക് കെട്ടിവയ്ക്കാം എന്നാണ് ഇപ്പോൾ ഇവർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ നിയമത്തെ അട്ടിമറിച്ച് നിരപരാധികളെ പ്രതി ചേർത്ത് ജയിലിലടയ്ക്കാനാണ് നീക്കമെങ്കിൽ ആ വ്യാജ അന്വേഷണം നടത്തി കള്ള റിപ്പോർട്ട് കൊടുത്ത് CPM-ന് കയ്യടി നേടുന്ന പോലീസുകാരൻ പിന്നെ സർവീസിൽ ഉണ്ടാവില്ലെന്നും പെൻഷൻ വാങ്ങി അയാൾ റിട്ടയർ ചെയ്യാമെന്ന് മോഹിക്കേണ്ട എന്നും കൃത്യമായി മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾക്കൊരു ഭയവുമില്ല. കാരണം UNOടൊപ്പം ചേർന്ന് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കൂട്ടുനിന്ന പോലീസുകാരന്റെ തൊപ്പി ഊരുന്നതുവരെ നിയമ പോരാട്ടം നടത്താൻ, കോടതിയെ സമീപിച്ച് ജോലി തെറിപ്പിക്കാൻ ഞങ്ങളുമൊപ്പം ഉണ്ടാവും. അങ്ങനെ ജനാധിപത്യത്തെ അട്ടിമറിക്കാം എന്ന ആത്മവിശ്വാസത്തിൽ അവർ മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ നേഴ്സുമാരും അവരുടെ സംഘടനയും വെറുതെ ഇരിക്കുന്നില്ല. അവർ കഴിഞ്ഞ ദിവസം തന്നെ കേരള ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. ഹർജിയിലെ ചില ഡിഫക്ട്സ് ഉണ്ടായിരുന്നു. കാരണം Nursing council നിയമമനുസരിച്ച് ഒരു പരാതി കോടതിയിലെത്തുന്നതിന് മുൻപ് രജിസ്ട്രാർക്ക് കൊടുക്കേണ്ടതുണ്ട്. രജിസ്ട്രാർക്ക് പരാതി കൊടുക്കുക, രജിസ്ട്രാർ ആ പരാതി തള്ളിയാൽ അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് കൊടുക്കുക എന്നതാണ് നിയമപരമായ വഴി. ആ വഴിയിലേക്ക് ഇപ്പോൾ നഴ്സിംഗ് സംഘടന തിരിഞ്ഞിട്ടുണ്ട്. വളരെ വിചിത്രമായ ഒരു ചോദ്യം അപ്പോഴും ബാക്കിയാവുന്നു. മഹാഭൂരിപക്ഷം വരുന്ന വോട്ടുകൾ മാറ്റിവെച്ച് തങ്ങൾക്ക് അനുകൂലമായത് മാത്രം എണ്ണി അപ്പോൾ തന്നെ ഗസറ്റിൽ വിജ്ഞാപനമിറക്കി സത്യപ്രതിജ്ഞ ചെയ്ത് കേരള Nursing council ഭരിക്കുന്നവർ എങ്ങനെയാണ് ഇത് കള്ളവോട്ടാണോ അല്ലയോ എന്ന് വിധി എഴുതുന്നത്?
കള്ളവോട്ടാണെങ്കിൽ ആര് കള്ളവോട്ട് ചെയ്തു എന്നിവർ തെളിയിക്കണം. കള്ളവോട്ട് എന്ന വിഷയം അവിടെ തീരണമെന്നാണ് വാസ്തവത്തിൽ CPM ആഗ്രഹിക്കുന്നത്. അതിന്റെ പിന്നാലെ പോയാൽ അന്വേഷണം എത്തുന്നത് തങ്ങൾക്ക് നേരെയാണെന്ന് അവർക്ക് കൃത്യമായി അറിയാം. ഇനി അഥവാ അങ്ങനെയല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടപ്പെട്ട പോലീസുകാരെ കൊണ്ട് കള്ളവോട്ട് ചെയ്തത് UNA-കാരാണെന്ന് വരുത്തി തീർക്കണം. ഇത്തരത്തിലുള്ള ഗൂഢാലോചനകളാണ് നടക്കുന്നത്. എന്തിനു വേണ്ടിയാണ് കേരള Nursing council പിടിച്ചെടുക്കാൻ CPIM ഇത്രയും വെപ്രാളം കാട്ടുന്നത്? അതറിയണമെങ്കിൽ കേരള Nursing കൗൺസിലിന്റെ വരുമാനം കേൾക്കണം. ഒരു നേഴ്സിന് തന്റെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ 10,000 രൂപയാണ് ഇവർ ഫീസ് വാങ്ങുന്നത്. രജിസ്ട്രേഷൻ ഫീസ്, റിന്യൂവൽ ഫീസ്, ഓരോ സർട്ടിഫിക്കറ്റിനും ഫീസ് ഇങ്ങനെ പോകുന്നു. ഒരു നേഴ്സ് വിദേശത്തേക്ക് ജോലിക്ക് അപേക്ഷിക്കണമെങ്കിൽ കേരള Nursing കൗൺസിലിൽ നിന്നും ഒരു കത്ത് വേണം. അതിന്റെ പിറകെ നടന്നാൽ മാസങ്ങൾ കഴിഞ്ഞാലും കിട്ടില്ല. അപേക്ഷ കൊടുക്കുമ്പോൾ 2000 രൂപ കൊടുക്കണം. 4 ലക്ഷത്തോളം അംഗങ്ങളുള്ള കേരള Nursing കൗൺസിലിൽ കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും എത്തുന്നത്. നഴ്സിംഗ് കോളേജുകൾ നടത്തുന്ന ആശുപത്രികൾക്ക് ഇൻസ്പെക്ഷൻ നടത്താൻ 2.5 ലക്ഷം രൂപ കെട്ടിവയ്ക്കണം. ഇവരുടെ എല്ലാം ദിനബത്ത കൊടുക്കണം. അതേസമയം ഒരു രൂപ ചെലവാക്കേണ്ടതുമില്ല. അംഗങ്ങളുടെ യാത്രാ ചെലവും ദിനബത്തയും ഒക്കെ മാത്രമാണ് ഇതിന്റെ ചെലവ്. എന്ന് വെച്ചാൽ മറ്റൊരു സംഘടനയ്ക്കുമില്ലാത്ത വിധത്തിൽ കോടികൾ വരുമാനമായി എത്തുകയും എന്നാൽ ഒരു ചെലവുമില്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സംഘടനയാണ് കേരള Nursing council. ഇങ്ങനെ ശേഖരിക്കുന്ന കോടിക്കണക്കിന് രൂപ ഇവർ ദൂർത്തടിക്കുന്നു, പാർട്ടിക്കാർക്ക് വീതിച്ചു കൊടുക്കുന്നു. എന്നിട്ടും ഏതാണ്ട് 100 കോടിയോളം രൂപ ബാങ്കിൽ സ്ഥിര നിക്ഷേപം ഇട്ടിരിക്കുകയാണ്. പാവപ്പെട്ട നേഴ്സുമാരെ പിടിച്ചു പറിച്ച് അവർ ലാഭമുണ്ടാക്കുകയും അത് പാർട്ടിക്ക് ദാനം ചെയ്യുകയും ചെയ്യുന്നത് തുടരണമെങ്കിൽ UNA അവിടെ വരാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടെ കൂടെ 5ഉം 10ഉം കോടി രൂപ കേരള Nursing council സംഭാവനയായി കൊടുക്കുന്നു എന്നറിയുമ്പോഴാണ് ഈ കൊള്ളയുടെ വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിനുവേണ്ടിയാണ് അവർ ജനാധിപത്യത്തെ അട്ടിമറിച്ച് പാവപ്പെട്ട നേഴ്സുമാരെ തല്ലിച്ചതച്ച് അവരെ പുറത്താക്കി ഗുണ്ടാഭരണം ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഗുണ്ടാഭരണത്തിനെതിരെ UNA നടത്തുന്ന നിയമ പോരാട്ടത്തോടൊപ്പം അവസാന നിമിഷം വരെ ഞങ്ങളുണ്ടാവും. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, നേഴ്സിംഗ് സമൂഹത്തെ സംരക്ഷിക്കാൻ, നേഴ്സുമാരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച UNA എന്ന സംഘടനയെ സംരക്ഷിക്കാൻ.